ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ കാണുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവില്ല ഇപ്പോൾ ചെമ്പരത്തിയുടെ വീഡിയോ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. അല്ല കേട്ടോ, ഈ ചെമ്പരത്തിയുടെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വള്ളി കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. എന്ത് വള്ളിയാന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഇല കണ്ടില്ലേ, കർളകമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ കർളകം നല്ലൊരു ഉപകാരപ്രദമായ ഒരു മരുന്നാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ അലർജി, അതുപോലെ തന്നെ ചൊറിച്ചിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ചൊറിച്ചിൽ, പിന്നെ എന്തിൻ്റെങ്കിലും വിഷാംശം തട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഇല നല്ലൊരു മരുന്നാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഇലയും പിന്നെ അതുപോലെ പച്ചമഞ്ഞളും കല്ലുപ്പുണ്ടാവുമല്ലോ, അതും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് ഒന്ന് അതിൻ്റെ നീര് തേച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അധിക കുട്ടികൾക്കുണ്ടാവും ഈ കാലിൽ കൂടെയൊക്കെ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ചൊറിച്ചിൽ, മണ്ണിൽ കൂടെ കളിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ഇല നല്ലൊരു മരുന്നാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഇല നമുക്ക് ഭക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല കയപ്പുള്ളതാണ്. പിന്നെ ഈ ഇത് മൃഗങ്ങൾക്കൊക്കെ ഇത് അരച്ച് കൊടുക്കും കേട്ടോ. അവർക്ക് മരുന്നായിട്ട് പച്ചില മരുന്നൊക്കെ ആയിട്ട് ഇത് ഈ ഒരു ഇലയും കൂടി കൂട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഇല നമുക്ക് ഭക്ഷിച്ചുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ കയപ്പ് കാരണം നമ്മളത് കഴിക്കില്ല കേട്ടോ. നല്ലൊരു മരുന്നാണ്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇല നമ്മൾക്ക് എന്താ പറയുക നല്ല ഉപകാരമാണ്, പക്ഷെ അതേപോലെ തന്നെ ഒരാൾ കൂടി നല്ല ഉപകാരമാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ആർക്കാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. എത്ര കളഞ്ഞാലും അത് ഇവിടുന്ന് പോവില്ല കേട്ടോ. ഇതാണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു ഈ ഒരു പുഴു കേട്ടോ. നമ്മൾ കുറേ കളഞ്ഞു കേട്ടോ, പക്ഷെ അത് പോണില്ല. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ നിറയെ ഉണ്ട് കേട്ടോ ഈ ഒരു പുഴുക്കളിതിൽ. ഇതുണ്ടോ ഇവിടെ ഇലയിൽ ഞാനൊന്ന് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ആ ഇലയിൽ ഇരിക്കണ ആ ഇല ഒന്ന് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഞാൻ ആ ഇല എങ്ങനെ തിന്ന അവർ തിന്ന സ്ഥലം കൂടി കാണിച്ചു തരാം കേട്ടോ. ആ ഇല കണ്ടോ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് നല്ലൊരു ഇത് മേല് തട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഇതാട്ടോ, ചൊറിച്ചിലൊക്കെ വരും. നല്ല കുത്തണ പുഴുവാട്ടത്. ഇവിടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ക്ലിയർ ആവുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു പുഴുവാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കുട്ടികളായിട്ട് ഇതാണ്ടത് ഈ ഇലയിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ നിറയെ. അപ്പോൾ ഈ ഇല തിന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ ഈ ഒരു ഇല അവർ കരണ്ട് തിന്നണ കണ്ടില്ലേ, കണ്ടോ. അങ്ങനെ കുറേ ഇലകൾ തിന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ഈ ഒരു ഇല. അപ്പം അവർക്ക് ഈ ഒരു ഈ ഒരു ഇല നല്ല മരുന്നാവുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെമ്പരത്തി ഇല കടിക്കുന്നില്ല കേട്ടോ. ചെമ്പരത്തി ഇല ഇങ്ങനെ തൂങ്ങി നിൽക്കുമെങ്കിലും അവർ തിന്നണത് ഈ ഒരു ഇലയാണ് കേട്ടോ, കർളകത്തിൻ്റെ ഇലയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കരണ്ട് തിന്നിരിക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു കർളകം നല്ല മരുന്നാണ് കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അത് കളയാതിരിക്കുക കേട്ടോ. നമുക്ക് നല്ലൊരു വിഷാംശമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇല വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. നമുക്കൊന്ന് അരച്ച് തേച്ചാൽ മതി. അത് ഇല മാത്രമായിട്ട് അരച്ച് തേച്ചാൽ മതി. മഞ്ഞ അല്ലെങ്കിൽ മഞ്ഞ പച്ചമഞ്ഞൾ കിട്ടിയില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കൂട്ടിയിട്ട് അരച്ച് തേച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോന് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ.